കനവിലെ രാഗങ്ങൾ. രചന ശശീന്ദ്രൻ.കുറുക്കോൾ. മുറ്റമാകെ കോഴികൾ ചിക്കി പരത്തിയിട്ടിരിക്കുന്ന പൂക്കളൊക്കെ പൂത്തറയിൽ പഴയതുപോലെയാക്കി വെക്കാൻ ശ്രമിക്കുമ്പോഴാണ് വീട്ടിലേക്കുള്ള ഇരുമ്പ് ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ടത്. മുണ്ടും കൂർത്തയും ധരിച്ച അപരിചിതനായ ഒരാൾ വീട്ടിലേക്ക് കയറി വരുന്നു. ബാഗും പിടിച്ച് നിറഞ്ഞ പുൻസിരിയോടെ അയാൾ തൊട്ടടുത്തേക്ക് വന്നപ്പോൾ തെല്ലൊരു പരിഭ്രമത്തോടെ ചോദിച്ചു, ആരാ? മനസ്സിലായില്ലല്ലോ. ഞാൻ ടീച്ചറുടെ ഒരു പഴയ സ്റ്റുഡൻറ്റാ. ടീച്ചർക്ക് ഓർമ്മയുണ്ടാവുമെന്നറിയില്ല. എൻ്റെ പേര് സുദേവൻ. ഒന്ന് ആലോചിച്ചു. സുദേവൻ? ഇത്രയും വർഷത്തിനിടയിൽ എത്രയോ കുട്ടികളെ പഠിപ്പിച്ചിരിക്കുന്നു. അതിൽ മുഖത്തൊരു ചിരി വരുത്തി. ക്ഷമിക്കണം കേട്ടോ, എനിക്കങ്ങോട്ട് മനസ്സിലായില്ല. അതിപ്പോൾ 10-25 വർഷമായി കേട്ടോ. കൊണ്ടുതോട് സ്കൂളിൽ ഹയർ സെക്കൻഡറി ക്ലാസ്സിൽ. ഓർമ്മയുണ്ടോ ടീച്ചർക്ക്? ഓർമ്മകൾ ഉള്ളിൽ മൂളിപ്പറന്നു. കൊണ്ടുതോട് സ്കൂൾ, സുദേവൻ, തൻ്റെ ദേവൻ. ഹേ എൻ്റെ ഈശ്വര! നിലവിളി പോലെയാണ് ആ ശബ്ദം പുറത്തേക്ക് വന്നത്. എൻ്റെ ദേവനോ? ഞെട്ടൽ നിമിഷം കൊണ്ട് ആശ്ചര്യത്തിന് വഴിമാറി. ദേവാ, നീ? എനിക്ക് മനസ്സിലായതേയില്ല. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത്യാഹ്ലാദത്തോടെയാണ് ഗായത്രി ടീച്ചർ സുദേവന്റെ ഇടത് കൈ തന്നോട് ചേർത്ത് പിടിച്ച്. അത്ഭുതമായിരിക്കുന്നു കേട്ടോ ഇത്. ഒരിക്കലും മനസ്സിൽ കരുതില്ലായിരുന്നു ഈ നിമിഷം ഇങ്ങനെ ഒരു കണ്ടുമുട്ടല്. സന്തോഷം കൊണ്ട് ടീച്ചറുടെ കണ്ണുകൾ നിറഞ്ഞു. കൊച്ചുകുട്ടിയെ കണക്കെ കൈപ്പിടിച്ചുകൊണ്ടുപോയി തന്നെയാണ് ടീച്ചർ പൂമുഖത്തെ കസേരയിൽ കൊണ്ട് ചെന്ന് അവനിരുത്തിയത്. മുഖത്തെ കണ്ണടയെടുത്തു മാറ്റി സാരി തലപ്പ് കൊണ്ട് കണ്ണുനീരൊപ്പി ടീച്ചർ. ടീച്ചറുടെ കണ്ണിൽ നിന്നും കുടുകുടാന്ന് സന്തോഷാശ്രുക്കൾ ഉതിർന്ന് വീണുകൊണ്ടേയിരുന്നു. എന്താണെന്നറിയില്ല, ഒന്നും പറയാൻ പുറത്തേക്ക് വരാത്തൊരവസ്ഥ. മനസ്സിൽ തിരതല്ലിയ വികാര വിചാരങ്ങളെ ഒരുവിധം മടക്കി. എന്നെങ്കിലും നമ്മൾ കണ്ടുമുട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഒന്ന് കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചാ നിന്നെ. അതിങ്ങനെ ആവൂന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ആകെ എനിക്ക് എന്താ ചോദിക്കേണ്ടെന്ന് പറയേണ്ടെന്ന് അറിയണില്ല. ടീച്ചർക്ക് സുഖല്ലേ? സുദേവൻ ചോദിച്ചു. വേറെ ആരെയും കാണുന്നില്ലല്ലോ, ടീച്ചർ ഒറ്റയ്ക്കേ ഉള്ളൂ ഇവിടെ? ഹസ്ബൻഡ് തൃശ്ശൂർക്ക് പോയിരിക്കുകയാണ്. മക്കൾ രണ്ടുപേരുണ്ട്, ഒരു പെണ്ണും ഒരാണും. മോളാ മൂത്ത്, അവളിപ്പോൾ PG കഴിഞ്ഞു. മോൻ +2 പഠിക്കുക. രണ്ടാളും കൂടി ഇവിടെ അടുത്തൊരു പ്രോഗ്രാമിന് പോയേക്കുവാ. ഓണത്തിനോടനുബന്ധിച്ച് ഇവിടെ അടുത്തൊരു ക്ലബ്ബ് മത്സരം നടത്തിയിട്ടുണ്ടായിരുന്നു. സാഹിത്യ മത്സരത്തിൽ മോള് വിന്നറാ. അതിൻ്റെ സമ്മാനദാനാണിന്ന്. ഇപ്പോൾ വരും. നീ ഒരുപാട് മാറിയിരിക്കുന്നു. ആ ഉയർന്ന നെറ്റിയും കോലം മുടിയും ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ട്. പെട്ടെന്ന് വന്ന് സുദേവെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. ടീച്ചറെന്നെ മറന്നുപോയിട്ടുണ്ടാന്ന് ഞാൻ കരുതി. മറക്കിയേ നിന്നെ? അങ്ങനെ തോന്നിയ നിനക്ക്? ഓർമ്മയിലുണ്ട് നീ, ഓർക്കാറുണ്ട് നിന്നെ. ആരെ മറന്നാലും നിന്നെ എനിക്ക് മറക്കാൻ കഴിയുമോ? ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട് ഞാൻ. നിന്നിലൂടെയാ ഞാനും പലതും പഠിച്ചത്. അല്ല, എങ്ങനെയാ നീ ഞാനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞ്?
എന്നെ കാണാനായിട്ട് വന്നതാണോ നീ ഇവിടേക്ക്? അതെ, എനിക്ക് ഇവിടെ വരെ വരേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. അപ്പോഴാ ടീച്ചറുടെ നാടിതാണെന്ന് ഓർമ്മ വന്നു. ഒരാളോട് ടീച്ചറെ പറ്റി അന്വേഷിച്ചു. അദ്ദേഹം പറഞ്ഞ് ടീച്ചറിപ്പോൾ നാട്ടിൽ തന്നെ സെറ്റിൽഡായ വിവരം. അല്ല, നീ ഇപ്പം എന്താ ചെയ്യണേ? ടീച്ചർക്ക് അവനെക്കുറിച്ച് അറിയാൻ തിടുക്കമായി. ടീച്ചർക്ക് അറിയാനുള്ള കുറേയൊക്കെ. കുറേ കാലം ഒരു അലച്ചിലായിരുന്നു. പല നാട്ടിലും കറങ്ങി പലവിധ ജോലികളും ചെയ്തു. അവസാനം ഒരു സുഹൃത്ത് വഴി വിദേശത്തേക്ക് പോയി. അവിടെ ഒരുപാട് കഷ്ടപ്പെട്ടു. പണം ഉണ്ടാക്കാൻ പല തരികിട പരിപാടികളും ചെയ്തു. അങ്ങനെ ഒരു കട നടത്താനെടുത്തു. പിന്നെ ചില കൂട്ടുകാരോടൊപ്പം ബിസിനസ്സിലായി ശ്രദ്ധ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അവരോടൊപ്പം ചേർന്നു അല്ലാതെയും ചില്ലറ ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നുണ്ട്. അതിനിടയിൽ പെങ്ങന്മാരെ കെട്ടിച്ചു വിട്ടു. അമ്മ നേരത്തെ പോയി, അച്ഛൻ പിന്നാലെയും. ദേവ, നീ വിവാഹം കഴിച്ചില്ലേ? എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഒരുപാട് വൈകി. വൈദേഹി, അതാ ഭാര്യയുടെ പേര്. ഒരു മകനുണ്ട്, നിരഞ്ജൻ. ടീച്ചറുടെ സെൽഫോണിൽ നിന്ന് റിംഗ് ടോൺ ഉയർന്നു. തികച്ചും ട്രെൻഡായ സുന്ദരമായൊരു ഗാനത്തിൻ്റെ ശീലുകൾ. സുദേവനൊന്ന് പുഞ്ചിരിച്ചു. ടീച്ചർ ഫോണിലെന്തോ സംസാരിച്ചു. മകളാ, ഫാർമസിന്നാ വിളിക്കണേ. എനിക്ക് വാങ്ങിക്കേണ്ട മരുന്നിനെ പറ്റി ചോദിക്കാൻ. ടീച്ചർക്ക് എന്ത് പറ്റി? തെല്ലൊരാശങ്കയോടെയാണ് ദേവനത് ചോദിച്ചത്. ഓ, വലിയ അസുഖമൊന്നുമില്ല. കുറച്ചു നേരം സൂക്ഷിച്ചു നോക്കിയാൽ കണ്ണീന്ന് വെള്ളം കുടുകുടാന്ന് വരും. പിന്നെ വല്ലാണ്ട് സന്തോഷം വന്നാലും. അതുകൊണ്ടിപ്പോൾ എന്താ, വായിക്കാനും TV കാണാനും പറ്റണില്ല, അത്രയേ ഉള്ളൂ. പാട്ട് കേൾക്കുക, അതാകെയുള്ള ഹോബി. പണ്ടും ടീച്ചർക്ക് പാട്ടുകൾ ഒരുപാട് ഇഷ്ടമായിരുന്നല്ലോ. റിംഗ് ട്യൂണ് പോലും പുതിയ പാട്ടാണല്ലോ. ഇതുപോലെ നീയും പാടിയിരുന്നാണല്ലോ. ആ പരിപാടിയൊന്നുമില്ല ഇപ്പോഴ്. ബിസിനസ്സും കാര്യങ്ങളായപ്പോൾ അതൊക്കെ വിട്ടോ? ഏയ്, നിർത്തിയിട്ടൊന്നുമില്ല, ചെറുതായിട്ടുണ്ട്, ദേവൻ പറഞ്ഞു. നീ ഇരിക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ. അകത്തേക്ക് പോയ ഗായത്രി ടീച്ചർ ഓർത്തെടുക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് കൊണ്ടുത്തോട് സ്കൂള് ഹയർ സെക്കൻഡറി ക്ലാസ് എടുത്തിരുന്ന ആ കാലം. ഒരിക്കലും ഒരധ്യാപകരുടെയും ജീവിതത്തിൽ സംഭവിക്കരുതാത്ത അപമാനങ്ങളാണ് അന്ന് നേരിട്ട്. കുരുത്തക്കേടിന് കയ്യും കാലും വെച്ച ചെറുക്കന്മാർ, സഹാധ്യാപകനോടൊപ്പം അവിഹിതം വരെ കെട്ടിച്ചമച്ചവർ, സ്കൂളിൻ്റെ ചുമരിൽ വൃത്തികെട്ട ചിത്രങ്ങൾ വരച്ച് ഞങ്ങളെ ചൊല്ലി ചിന്തിക്കാൻ പോലും അറക്കുന്ന പലതും അത്രയ്ക്ക് അനുഭവിച്ചു, അപമാനിച്ചു, വേദനിപ്പിച്ചു. പ്രായത്തിൻ്റെ അല്ലേ, കുട്ടികളല്ലേ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ആശ്വസിപ്പിക്കാനും താങ്ങായി അന്ന് അമ്മ ഉണ്ടായിരുന്നുകൊണ്ടും എങ്ങനെയൊക്കെയോ പിടിച്ചു നിന്നു. കുട്ടികൾക്ക് ഇഷ്ടപ്പെടാത്ത വിഷയമാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് അറിയാമായിരുന്നെങ്കിലും പോർഷൻ തീർക്കാനുള്ള വ്യഗ്രതയിൽ മറ്റുള്ള അധ്യാപകരുടെ ഫ്രീ അവറുകളിലും ക്ലാസ് എടുത്തിരുന്നു താൻ. അങ്ങനെ ഇരിക്കെ +2 ക്ലാസ്സിൽ നോട്ട് പറഞ്ഞു കൊടുക്കുമ്പോഴായിരുന്നു പലപ്പോഴും മനോഹരമായ പാട്ടുകളുടെ മധുരമുള്ള ഈരടികൾ കാതിൽ പതിക്കുന്നത്. മൂളിപ്പാടുന്ന വരികൾക്ക് നല്ല താളവും ഭാവവും. പാട്ടും പാടുന്നവരെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ഞാൻ അതാരാണെന്ന് കണ്ടുപിടിക്കാൻ നോട്ട് കൊടുക്കുന്നിടയിൽ വിദ്യാർത്ഥികളിരിക്കുന്ന ഓരോ ബെഞ്ചുകൾക്കിടയിലൂടെയും നടന്നിട്ടുണ്ട്. ഒരിക്കലും പിടിതരാതെ സമർത്ഥമായി അനുസ്യൂതം മുഴുവൻ ആ കലാപരിപാടി തുടർന്നുകൊണ്ടേയിരുന്നു.
കൃത്രിമമായ ഗൗരവം മുഖത്തണിഞ്ഞുകൊണ്ട് ഞാനും അത് നന്നായിട്ട് ആസ്വദിക്കുക തന്നെയായിരുന്നു. അങ്ങനെ കുട്ടികളുടെ സെൻഡ് ഓഫ് പാർട്ടി നടക്കുന്ന ദിവസം അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് വിജയാശംസകൾ നേർന്നു. തങ്ങൾ ചെയ്തു കൂട്ടിയ കൊള്ളരുതായ്മകൾക്ക് കുട്ടികളും ക്ഷമ ചോദിച്ചു. അപ്പോഴാണ് എനിക്ക് ആ തോന്നലുണ്ടായത്, തൻ്റെ ക്ലാസ് മുറിയിൽ ആരുമറിയാതെ മനോഹരമായി മൂളി പാടുന്ന ആ പാട്ടുകാരൻ ആരെന്നറിയണം. ഇനിയൊരവസരം കിട്ടില്ല. അങ്ങനെയാണ് കുട്ടികളിൽ ആരെങ്കിലും ഒരു പാട്ട് പാടണമെന്ന ആവശ്യം താൻ ഉന്നയിച്ച്. ആരെന്നറിയാൻ മനസ്സ് വെമ്പുകയായിരുന്നു. എൻ്റെ അപേക്ഷ സ്വീകരിച്ച് ഒരാളെത്തി, അരവിന്ദൻ. അതിമനോഹരമായി തന്നെ അവൻ പാടി. ഹാളാകെ നീണ്ട കയ്യടിയും വിസിലടിയും. പക്ഷെ അരവിന്ദനല്ലല്ലോ, അവൻ +1-നാ പഠിക്കുന്നത്. +2 ക്ലാസ്സിലാണ് ആ കൊതിപ്പിക്കുന്ന ശബ്ദമാധുര്യം ഞാൻ കേട്ടിരുന്നത്. ഞാൻ കേട്ടിരുന്ന മധുര ശബ്ദത്തിനുടമ അപ്പം മറ്റൊരാളാണ്. ആരുമറിയാതെ ഈ കൂട്ടത്തിൽ ആരാണവൻ? പിന്നീടൊന്നും നോക്കിയില്ല, കാര്യം തുറന്നു പറഞ്ഞു. ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ക്ലാസ്സിൽ അതിമനോഹരമായിട്ട് പാട്ട് മൂളിയിരുന്ന ഒരാളുണ്ട് സെക്കൻഡ് ഇയറിൽ. അതാരാണെന്ന് എനിക്കറിയണം. എല്ലാവരും കേട്ടിട്ടുള്ളതാണെങ്കിലും പലർക്കും അറിയില്ലായിരുന്നു അതാരാണെന്ന്. ഹാളിന് പുറത്തൊരു ബഹളം കേട്ടു. ക്ലാസ്സിലെ ഏറ്റവും പോക്കിരി പിള്ളേരിൽ ചിലർ ഒരാളെ പൊക്കിയെടുത്ത് കൊണ്ടുവന്ന് മുന്നിൽ നിർത്തി. ഇവനോ? ഞെട്ടിപ്പോയത് ഞാനായിരുന്നു. മിക്ക ദിവസങ്ങളിലും രാവിലെ ക്ലാസ്സിലെ ഒന്നോ രണ്ടോ അവറുകൾ എല്ലാ അധ്യാപകരും പുറത്ത് നിർത്തിയിട്ടുള്ളവൻ. ക്ലാസ്സിനിടയിൽ ബെഞ്ചിൽ കിടന്നുറങ്ങിയതിന് പലപ്പോഴും പുറത്താക്കപ്പെട്ടവൻ. പേരൻസിനെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് വാടകയ്ക്ക് ആളെ കൊണ്ടുവന്നവൻ. പഠിത്തമാണെങ്കിലോ ആവറേജിനടുത്ത്. സുദേവൻ തന്നെ നോക്കി കൈകൂപ്പി. സാരമില്ല, പാടിക്കൊള്ളാൻ കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. പോക്കറ്റിൽ നിന്നും മടക്കി വെച്ച ഒരു തുണ്ട് പേപ്പർ എടുത്ത് നിവർത്തി.
ലയലാസ്യ കലാകാന്തി സഖി നിന്റെ രൂപമേന്തി മാരന്റെ കോവിൽ തേടി മായാമയൂരമാടി മായാമയൂരമാടി ഒളി തേടി നിലാപ്പൂക്കൾ, ഒളി തേടി നിലാപ്പൂക്കൾ വീഴുന്നു നിന്റെ കാൽക്കൽ. അനുരാഗലോലഗാത്രി വരവായി നീലരാത്രി, അനുരാഗലോലഗാത്രി വരവായി നീലരാത്രി. നിലവിൻ മറந்த ചഷകം, നിലവിൻ മറந்த ചഷകം നെഞ്ചിൽ പതഞ്ഞ രാത്രി. അനുരാഗലോലഗാത്രി ഗാത്രി വരവായി നീലരാത്രി.
അവൻ പാടി വളരെ പതിഞ്ഞ ശബ്ദത്തിൽ. പാട്ടിൻ്റെ പൂമഴ പെയ്യുകയായിരുന്നവിടം പരിപൂർണ നിശബ്ദത. ആ സ്വരരാഗ പ്രവാഹത്തിൽ എല്ലാവരും എല്ലാം മറന്നിരുന്നു പോയി. വരികളിലെ തേങ്ങൽ ഹൃദയത്തിൻ്റെ ഉള്ളറകളിലെവിടെയോ പറഞ്ഞറിയിക്കാനാവാത്ത ഒരു നൊമ്പരം തഴുകിയൊഴുകി പതഞ്ഞങ്ങനെ ഓരോരുത്തരിലേക്കും കുളിരായി പടർന്നു കയറി. ദേഹമാസകലം ഒരു തണുപ്പ്, ഒരു വിറയൽ. അവസാന വരി പാടുമ്പോൾ അവൻ തന്നെ വാരിയെടുത്തു കൊണ്ടുവന്ന തൻ്റെ കൂട്ടുകാരെ കണ്ണുകൾ കൊണ്ട് എന്തോ കാണിച്ചു. പിന്നെ അവരൊന്നിച്ച് പാടി. സദസ്സിൽ നീണ്ട കരഘോഷമുയർന്നു. ചായ സൽക്കാരവും കഴിഞ്ഞ് കുട്ടികൾക്കുള്ള ഓട്ടോഗ്രാഫ് കൊടുക്കുന്നതിനിടയിലും എൻ്റെ കണ്ണുകൾ അവനെ തേടുകയായിരുന്നു. പുറത്ത് അക്കേഷ്യ മരത്തിൽ ചാരി ഒറ്റയ്ക്ക് നിൽക്കുന്ന അവൻ്റെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചു, എന്താ നിനക്ക് ഓട്ടോഗ്രാഫൊന്നും വേണ്ടേ? നീളം തലമുടി കൈകൊണ്ടൊതുക്കി അവനൊന്ന് ചിരിച്ചു. അവൻ്റെ കയ്യിലുണ്ടായിരുന്ന നോട്ട് ബുക്ക് വാങ്ങി അവസാന പേജിൽ താൻ എഴുതി, ഗായത്രി KS. തൻ്റെ അഡ്രസ്സ് എഴുതി ബുക്ക് അവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, അസലായി പാടിയിട്ടോ, നന്നായിട്ട് പാടാനും പാട്ട് എഴുതാനുള്ള കഴിവുണ്ട്, വിട്ട് കളയരുത് ഒരിക്കലും. പാട്ടിലൂടെ നീ എൻ്റെ മനസ്സിൽ കുടിയേറി. ഈ ലോകം മുഴുവൻ നിൻ്റെ പാട്ടിലൂടെ നിൻ്റെ മനസ്സിൽ കുടിയേറ്റുന്ന കാലത്തിലേക്ക് നീ വളരണം. സമയം കിട്ടുവാണെങ്കിൽ നീ എനിക്ക് എഴുതണം. പിന്നെയും മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് അവൻ്റെ എഴുത്ത് കിട്ടുന്നത്. കത്തിൻ്റെ ഉള്ളടക്കം, എഴുത്തിൻ്റെ രീതി, മനോഹരമായ കയ്യക്ഷരത്തിൽ. ഞെട്ടിപ്പോയി വീണ്ടും. തൊട്ടുമുന്നിൽ അവനിരിക്കുന്ന പോലെ. ഞാൻ വായിക്കുകയായിരുന്നില്ല, അവനെന്നോട് പറയുകയായിരുന്നു. അവൻ 10ാം ക്ലാസ് പരീക്ഷ എഴുതിയിരിക്കുന്ന സമയത്താണ് അവൻ്റെ അച്ഛൻ കോൺക്രീറ്റ് പണിക്കിടയിൽ കെട്ടിടത്തിന് മുകളിൽ നിന്നും താഴെ വീഴുന്നത്. അമ്മയ്ക്ക് നേരത്തെയുള്ള ഹൃദയവാൽവിൻ്റെ പ്രശ്നം. അവന് തൊട്ട് താഴെ 3 അനിയത്തിമാർ. അതിരാവിലെ എണീറ്റ് തൊട്ടടുത്ത ഫാമിൽ കറവക്ക് പോവും. അത് കഴിഞ്ഞ് പത്രമിടൽ. അതും കഴിഞ്ഞിട്ടാണ് അങ്ങാടിയിലെ ചായക്കടയിൽ ജോലിക്ക് പോകുന്നത്. സ്കൂളിലേക്ക് വരുന്നവരെ അവിടെ സഹായിക്കും. അവിടുന്ന് ബസ് കിട്ടി സ്കൂളിൽ ഓടിയെത്തുമ്പോൾ മിക്ക ദിവസങ്ങളിലും വൈകും. അത് കാരണം കൊണ്ട് തന്നെ മിക്ക ദിവസവും ക്ലാസ്സിന് പുറത്താണ്. സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ വീണ്ടും ഹോട്ടലിൽ രാവേറും വരെ 2-3 മണിക്കൂർ ഉറക്കം കിട്ടിയാൽ കിട്ടി. ക്ലാസ് റൂമിൽ ഉറക്കം തൂങ്ങുന്നതിനാൽ ആ പേരിലും ക്ലാസ്സിന് പുറത്ത്. അവൻ്റെ ജീവിതകഥ കേട്ട് തെല്ലൊന്നുമല്ല അന്ന് സങ്കടപ്പെട്ടിട്ടുള്ളത്. പിന്നീട് അങ്ങോട്ട് ഇടയ്ക്കിടെയുള്ള കത്തിലൂടെ ആ ബന്ധം വളരുകയായിരുന്നു. എഴുത്തുകളിൽ സ്നേഹത്തോടൊപ്പം അവൻ ആഗ്രഹിച്ച ജീവിതം നേടിയെടുക്കാനുള്ള ആത്മവിശ്വാസം നൽകാൻ ഓരോ വാക്കുകൾ കൊണ്ടും ശ്രമിച്ചിരുന്നു താൻ.
പിന്നെ പിന്നെ വിവാഹം കഴിഞ്ഞു താൻ സ്വന്തം നാട് വിട്ടു പോവുകയും അവനും ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ള നെട്ടോട്ടത്തിനിടയിൽ ഞങ്ങൾ തമ്മിലുള്ള എഴുത്തുകുത്തുകൾ വളരെ കുറഞ്ഞു. പിന്നെ പിന്നെ അതങ്ങനെ നിലക്കുകയായിരുന്നു. അതിനുശേഷം ജീവിതത്തിൽ ഒരിക്കലും മുൻവിധിയോട് ആരെയും സമീപിച്ചിട്ടില്ല. ഓരോ വിദ്യാർത്ഥികളുടെയും പ്രിയപ്പെട്ട ടീച്ചറായി മാറുകയായിരുന്നു താൻ. ടീച്ചർ കൊടുത്ത കാപ്പിയും പലഹാരങ്ങളും കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മുറ്റത്തേക്കൊരു സ്കൂട്ടി വന്ന് നിന്ന്. അതിൽ നിന്നും ടീച്ചറുടെ മകളിറങ്ങി വീട്ടിലേക്ക് കയറി. അമ്മയെയും ഉമ്മറത്തിരിക്കുന്ന ആൾക്ക് നേരെയും പുഞ്ചിരിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് കയറാൻ ഒരുങ്ങുമ്പോഴാണ് ടീച്ചർ പരിചയപ്പെടുത്തിയത്. ഇതാണ് എൻ്റെ മോൾ അതിഥി. അന്നത്തെ ടീച്ചറെ പോലെ തന്നെ ഇത്തിരി മോഡേൺ ആണെന്നേ ഉള്ളൂ സുദേവന് തോന്നി. മോളെ, ഇതെൻ്റെ പഴയൊരു സ്റ്റുഡൻറ്റാ ദേവൻ. അകത്തേക്ക് കയറാനൊരുങ്ങിയ അതിഥി അവൾ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് അവൾക്ക് അഭിമുഖമായിരുന്നിരുന്ന ദേവനെ അവൾ ശരിക്കും കണ്ടത്. അവൾക്ക് അവളുടെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. സുദേവൻ സാർ. അവളുടെ ചുണ്ടിൽ നിന്നും സാറെന്ന വിളിയും അവളുടെ മുഖവും കണ്ട് ഗായത്രി ഒന്ന് അമ്പരന്നു. ടീച്ചർ അതിഥിയെയും ദേവനെയും മാറി മാറി നോക്കി. അമ്മേ, അമ്മക്ക് ആളെ മനസ്സിലായില്ലേ? ഇതാണമ്മേ സുദേവൻ സാറ്. ഞാനിന്ന് മൊമെന്റോ സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങിയത് ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നാ. ഇപ്പം എല്ലാവരും മൂളി നടക്കണ ആ ഹിറ്റ് പാട്ടൊക്കെ ഈ സാറിൻ്റെയാ. എത്ര ആൽബങ്ങളാ. അമ്മ എപ്പോഴും പറയാറില്ലേ എന്തൊരു ഭംഗിയാ പാട്ടുകൾക്കെന്ന്, എന്തൊരു സുഖാ കേട്ടുകൊണ്ടിരിക്കാനെന്ന്. അമ്മ എപ്പോഴും പാടിക്കൊണ്ട് നടക്കുന്നു. അമ്മയുടെ ഫോണിലെ റിംഗ് ട്യൂണും കോളർ ട്യൂണൊക്കെ ഇദ്ദേഹത്തിൻ്റെ ആ പാട്ടുകളല്ലേ. പരിപാടിക്ക് ഇദ്ദേഹത്തെ കിട്ടിയതിന് വലിയ ഭാഗ്യമെന്നാ അവിടെ എല്ലാവരും പറയുന്നത്. അതിഥിക്ക് പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം തോന്നി. സുദേവൻ സാർ, അതും തൻ്റെ വീട്ടിൽ. അമ്മയുടെ പഴയ സ്റ്റുഡൻ്റാണത്രേ. അവൾ ഫ്രണ്ട്സിനൊക്കെ ഫോൺ ചെയ്തു. അവൾ പറഞ്ഞൊക്കെ കേട്ട് ടീച്ചർ ഞെട്ടിത്തരിച്ചു പോയി. വീണ്ടും ആ കണ്ണുകൾ നിറഞ്ഞു. അത് നിറഞ്ഞു തുളുമ്പിക്കൊണ്ടേയിരുന്നു. സാരി തലപ്പ് കൊണ്ട് കണ്ണുനീരൊപ്പി. ഓരോ പ്രാവശ്യവും തന്നെ ഞെട്ടിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട ദേവനെ നിറഞ്ഞ അഭിമാനത്തോടെ നോക്കിയപ്പോൾ ഇളങ്കാറ്റിൽ പാറിപ്പറന്ന മുടിയിഴകൾ കൈകൾ കൊണ്ട് മാടിയൊതുക്കിക്കൊണ്ട് അവൻ ടീച്ചറെ നോക്കി പുഞ്ചിരിച്ചു. തന്നെ ഇന്നത്തെ ഈ നിലയിലെത്തിച്ച ടീച്ചറോടുള്ള സകല നന്ദിയും കടപ്പാടും ആ ചിരിയിലുണ്ടായിരുന്നു.